Welcome my YouTube channel.
Welcome back to our Channel.
ഇന്ന് ഞങ്ങൾ കളിക്കാൻ പോകുന്ന ഗെയിമാണ് ഫ്ലോറിസ് ലാവ.
Floor is lava.
അത് ഞങ്ങൾക്ക് കാണണ്ടേ? പോകാം.
തരാം.
അപ്പോൾ നിങ്ങളുടെ ഇൻട്രോ ഒക്കെ കഴിഞ്ഞ എല്ലായിടത്തും എന്റെതാണേ. അപ്പം welcome back to our YouTube channel.
അമ്മയ്ക്ക് പറഞ്ഞു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ പിള്ളേരുടെ ആഗ്രഹപ്രകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അവർ കുറേ നാളുകൊണ്ട് എന്നോട് പറയുന്നുണ്ട് ഫ്ലോറിസ് ലാവ ഗെയിം ചെയ്യാമോന്ന്. അപ്പോൾ കറക്റ്റായിട്ട് എനിക്കറിയില്ല, ഇവർ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് തന്നതാണ് കേട്ടോ. ഫ്ലോറിസ് ലാവ മീൻസ് ഫ്ലോറിസ് ലാവ എന്ന് വിളിക്കുന്ന സമയത്ത് നമ്മൾ നിലം ചവിട്ടാനായിട്ട് പാടില്ല. ഏതെങ്കിലും ടേബിളിന്റെ പുറത്തോ അങ്ങനെ നിലത്ത് ചവിട്ടാതെ നിന്നാൽ മതി. അടുത്ത അവർ ലീവ് it പറയുന്നത് വരെ
3, 2, 1 പറയുമ്പോൾ 3, 2, 1 പറയാതെ നമുക്ക് താഴോട്ട് ഇറങ്ങിക്കൂടെ?
എന്തെന്ന്? ഓ, 3, 2, 1 അല്ലെങ്കിൽ എക്സിറ്റാ?
ഇല്ല, 3, 2, 1.
ഓക്കെ, റിലീസ് എന്ന വേർഡ് പറയുന്നത് വരെ നമ്മൾ അവിടെ തന്നെ ആയിട്ട് നിൽക്കണം. അപ്പോൾ ഇതാണ് ഗെയിം.
3, 2, 1, റിലീസ്.
അപ്പോൾ ഫസ്റ്റ് ആരാണ് ഫ്ലോറിസ് ലാവ?
ഞാൻ.
അത് നമ്മൾ പേരെഴുതിയിട്ടിട്ട് ഫസ്റ്റ് 1, 2, 3 എന്ന് പറഞ്ഞിട്ട് മൂന്ന് പേപ്പറിൽ ഞാൻ എഴുതിയിടും. ഒന്ന് കിട്ടുന്ന ആർക്കാണോ അവരാണ് ആദ്യം ഫ്ലോറിസ് ലാവ വിളിക്കേണ്ടത്. അപ്പോൾ ഏതൊക്കെ സിറ്റുവേഷൻ എന്ന് പറയാൻ പറ്റത്തില്ല. എപ്പോഴാണോ അവർക്ക് വീഡിയോ എടുക്കണം തോന്നുന്നത്, ഫ്ലോറിസ് ലാവ വിളിക്കാൻ തോന്നുന്നത്, അപ്പോൾ ഒന്ന് വിളിക്കും. അപ്പോൾ നമ്മൾ ഏത് സമയത്തും റെഡിയായിട്ട് നിൽക്കണം. അപ്പോൾ ഓക്കെ, പേരെഴുതാം. നമ്മൾ ഇതാ പോകണം. ഫസ്റ്റ് കുഞ്ഞെടുക്കട്ടെ. കുഞ്ഞെടുത്ത ജീവൻ എടുക്കാം. നിൽക്ക് നിൽക്ക്, ഞാൻ ഓപ്പൺ ചെയ്ത്. എനിക്ക് മൂന്നാമതാണ് കിട്ടിയിട്ടുള്ളത്. അടുത്ത് ജീവൻ നോക്കാം, ഓപ്പൺ ചെയ്തോ.
എനിക്ക് ഒന്നാണ് കിട്ടിയേ.
വാവ്, കുഞ്ഞുന്നെ ഫസ്റ്റ്. അപ്പൊ കുഞ്ഞു അമ്മ നമ്മൾ നിനക്ക് എപ്പോഴാണ് ഫ്ലോറിസ് ലാവ് വിളിക്കാൻ തോന്നുന്നത് അപ്പം വന്നിട്ട് വിളിക്കണം. ഇപ്പോഴല്ലേ, കുറച്ച് കഴിഞ്ഞിട്ടാണേ, 5 മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞിട്ട്. ഓക്കെ.
Floor is lava. Floor is lava. Okay.
ജീവനെ എടുത്തില്ല.
ഇനി കൊറേ സമയം അവിടെ തന്നെ നിന്നോ. ചേച്ചി വേണമെങ്കിൽ അവിടെ നിന്ന് താഴെ ഇറങ്ങാം.
ഇവിടെ കസേര കിടക്കുന്നില്ലേ? അപ്പൊ ഇതോട് കൂടെ ഇറങ്ങി കേറാം. അയ്യോ.
എന്റെ അമ്മ.
നിങ്ങൾക്ക് ഈ ഗെയിം ആര് പറഞ്ഞത്?
TV വേണ്ട.
അല്ലെങ്കിൽ വേണ്ട, രണ്ട് കസേര നമ്മൾ ചെരുപ്പ് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിൽ.
ഓക്കെ.
അങ്ങനെ ചെയ്യണ്ട.
3, 2, 1, go.
ഇപ്പോഴത്തെ ആദ്യത്തെ, അയ്യോ, എനിക്ക് സെക്കൻഡ് ചാൻസ് ആണ്. ഇപ്പോഴെനിക്കാണ് വിളിക്കാനുള്ളത്. അപ്പം ഞാൻ പോയി വിളിച്ചിട്ട് വരാം.
Floor is lava.
കുറച്ചു നേരം അങ്ങനെ നിന്നോ.
ഇവനെ തള്ളിയിരുന്നറിയണ്ട.
അമ്മ, അമ്മ അപ്പുറത്തോട്ട് പോ.
കാല് തറ. കുഞ്ഞു ഈ ഗെയിമിൽ വേണ്ട.
അത് തന്നെ. അമ്മയുടെ മുഖം നോക്ക്. അമ്മ ഇങ്ങോട്ട് തിരി.
പോടി അങ്ങോട്ട്.
ജീവൻ ഇങ്ങോട്ട് തിരി.
കുഞ്ഞു കാല് തറ തൊട്ട് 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 കുഞ്ഞു ഔട്ട്, കുഞ്ഞു ഔട്ട്.
ജീവൻ ഔട്ട്, ജീവൻ ഔട്ട്, ജീവൻ ഔട്ട്.
പണിഷ്മെന്റ് ഉണ്ടേ.
ജീവൻ ഔട്ട്.
കുഞ്ഞു ഔട്ടായി.
ആ, ഞാൻ പറയാം പനിഷ്മെന്റ്.
ആ, അതെ അതെ.
ഞാൻ പറയാം. ഏറ്റവും ലാസ്റ്റ് തന്നോളാമേ. നെല്ലിക്ക തിന്നണം, അതാണ് നിന്റെ പനിഷ്മെന്റ്.
പറ്റൂല, നീ എന്തിനാണ് പോയി തറയിൽ ചവിട്ടിയത്?
അത് തന്നെ അമ്മ വാ. നെല്ലിക്ക തിന്നണം, നെല്ലിക്ക, നെല്ലിക്ക. അതെന്തോന്നുന്നു? ഐശ്ശേ, എനിക്ക് 3 2 1 പറയാൻ വേണ്ടി പറ്റില്ല. കത്തി തരാൻ കിടന്നു.
കുഞ്ഞു ഔട്ടായി, കുഞ്ഞു ഇറങ്ങി പോ.
അത് തന്നെ, ജീവൻ ഔട്ടായി.
എടി, അടുത്ത ഗെയിമിൽ കൊണ്ടാ ഞാൻ ഫ്ലോറിസ് ലാവ് വിളിക്കുമ്പോ ഇവൻ തരാമോ?
ഓ, ഏറ്റവും ലാസ്റ്റ് പണിഷ്മെന്റ് കൊടുക്കാം ഇവന്. ഏറ്റവും ലാസ്റ്റ്.
നെല്ലിക്ക കഴിക്കണം, നെല്ലിക്ക.
അവൻ തിന്നണം. അത് തന്നെ,
ആ, അങ്ങനെയല്ല, ഗെയിമിന്റെ ആ ലാസ്റ്റ് ആണ് ചെയ്യേണ്ടത്. കുഞ്ഞു ഗെയിമിലില്ലേ, കുഞ്ഞു ഔട്ടായി.
അത് തന്നെ. ഇപ്പൊ ഇങ്ങനെ ചാടിക്കൊണ്ടല്ലേ പോണത് കൂടെ.
ഇനി ഒരു ഗെയിമിലും ജീവനെ സ്റ്റോറിനെ ചേർക്കുന്നതല്ല.
3 2 1 ഗോ. ഇറങ്ങിക്കോ.
അടുത്തത് എന്റെ ചാൻസ് ആണേ. അപ്പം മൂന്നാമതായിട്ട് ഞാനാണ് ഫ്ലോറിസ് ലാവ് വിളിക്കാനുള്ളത്. അപ്പം നമുക്ക് പോയി ഫ്ലോറിസ് ലാവ് വിളിക്കാം കേട്ടോ. അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് അറിയില്ല, നോക്കാം. നീ തറയിലിറങ്ങി നീ ഔട്ട്. ഇതാ പറഞ്ഞ ആൻറ്റി വരാമേ.
ഇപ്പോഴാണ് ഒന്ന് ചോറ് തിന്നണം.
അല്ലേ? നിങ്ങൾ പ്രതീക്ഷിച്ചോ ഞാൻ ആ സമയത്ത് ഫ്ലോറിസ് ലാവ് വിളിക്കുമെന്ന്?
ഞാൻ വേറെ എന്തൊക്കെ, അല്ലെങ്കിൽ ഞാൻ കണ്ടില്ലാത്ത പോയിരിക്കുമായിരുന്നു.
എന്താ, കുഞ്ഞു മാത്രമാണ് ഇതുവരായിട്ട് ഔട്ടായത്. ആ, അങ്ങനെ പറ്റൂല. എന്തോ ഞാനേ പോയി ഒരു ഉറക്കം ഉറങ്ങി എണീറ്റിട്ട് വരാമേ. അപ്പം ശരി എന്നാ. എന്ത് തറയിലിറങ്ങി നിങ്ങൾ ഔട്ട് കേട്ടല്ലോ. എനിക്കൊരു 10 മിനിറ്റ് ഉറങ്ങണം, ഉറങ്ങി എണീറ്റിട്ട് വരാം. ഗെയിമിനുണ്ടാ നീ? അപ്പം അവിടെ നിന്നോ. എന്തോന്ന് പറ്റി? നിന്റെ അടുത്ത് ആര് പറഞ്ഞു ഇങ്ങോട്ട് വരാം? എവിടെ ഇരിച്ചത്?
ഹലോ.
It helps the speaker lead his audience into the Scene he described by creating an imaginary picture.
ആ, ഞാൻ പറഞ്ഞതിനെ ഉപയോഗിച്ചിട്ട് ഞാനില്ലേ?
Release release.
സംസാരിച്ചില്ല. ഇനി എന്റെ ടേൺ അങ്ങോട്ട്.
അയ്യോ, അപ്പൊ ഇന്നത്തെ ഗെയിം അവസാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഗെയിമിൽ പിള്ളേർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
വേണ്ട അമ്മ, കുറച്ചും കൂടെ.
അപ്പൊ നമ്മൾ ഫാമിലി ആയിട്ട് ഒത്തുകൂടുമ്പോൾ ഈ ഗെയിം ചെയ്യാം കേട്ടോ ഒന്നും കൂടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ <laughs> വിജയ് ഞാനും ജിയോനെയാണ്. ഒരു റൗണ്ടിൽ കുഞ്ഞു ഔട്ടായിപ്പോയി. അവൻ കാലൊന്ന് ടച്ച് ചെയ്ത് രണ്ടാമത്തെ റൗണ്ടിൽ. അല്ലെങ്കിൽ നമ്മൾ മൂന്നുപേരും വിന്നറായേനെ.
അത് ഞാൻ ചെയ്തപ്പം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും
ലൈക്ക്, ഷെയർ,
ബാക്ക് ചെയ്യാം.
തന്നെ മറക്കല്ല. അയ്യോ,
എനിക്ക് മാത്രം.
അവന് തോക്കുന്നതേ ഇഷ്ടമല്ല, ജയിച്ചുകൊണ്ടേയിരിക്കണം.
ഞാൻ ഇപ്പൊ രണ്ട് കളിയിൽ വിജയിച്ചിട്ടുണ്ട്.